സംഗീതജ്ഞൻ ജോൺസൺ മാഷിന്റെ മകൾ ഷാൻ ജോൺസണും അനശ്വരനായ കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുത്തഞ്ചേരിയുടെ മകൻ ദിനനാഥ് പുത്തഞ്ചേരിയുമാണ് ഇന്ന് മേഘരാഗത്തിൽ നമ്മോടൊപ്പം. രണ്ടുപേരെയും സ്നേഹത്തോടെ മേഘരാഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഒപ്പം ഒരുപാട് നല്ല പാട്ടുമായി പിന്നണി ഗായകൻ സുമേഷ്. Welcome Sumesh. അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ ഒരുപാട് സ്പർശിച്ച ഒരു ഇവന്റ്, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
അച്ഛൻ മരിച്ചതിന് ശേഷം അപ്പം പാട്ടെഴുത്തിലേക്ക് എനിക്കൊരവസരം കിട്ടി, എഴുതാൻ വന്നു. അപ്പം ഞാൻ തീരുമാനിച്ചു അച്ഛൻ എഴുതിയ പാട്ടുകളൊക്കെ ഒന്ന് പഠിച്ചേക്കാം, അച്ഛൻ എഴുതിയത് എന്താണെന്ന് മനസ്സിലാക്കിയേക്കാം.
മനസ്സിലാക്ക.
അങ്ങനെ ഞാൻ അച്ഛൻ എഴുതിയ ഓരോ പാട്ടുകളും ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. ശരിക്കും ഇവരൊക്കെ ലെജൻഡാന്ന് പറയാൻ കാരണം തന്നെ, ഇപ്പം ദേവാസുരം എന്ന് പറഞ്ഞൊരു സിനിമ, അതിൽ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, അതിലെ പാട്ടാണ് സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. അച്ഛൻ ഏറ്റവും ആദ്യത്തെ ഹിറ്റ്, ഏറ്റവും എല്ലാവരും പാടിയൊരു പാട്ട്.
അതെ.
ആ പാട്ട് അച്ഛൻ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇതായിരുന്നു, അച്ഛൻ എന്തുകൊണ്ട് ഇങ്ങനെ എഴുതി, അച്ഛൻ എന്തുകൊണ്ട് സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് എഴുതാൻ തുടങ്ങി. ആദ്യം ഞാൻ വിചാരിച്ചു മോഹൻലാൽ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറഞ്ഞ ആ ക്യാരക്ടറിൻ്റെ ആ ഒരു എടുപ്പാണ് അവിടെ, ഒരു കിരീടമാണ് അവിടെ വീണുടയുന്നത്, അച്ഛൻ ആരെന്ന് അറിയില്ല, അതാണല്ലോ കഥ, അമ്മ പറഞ്ഞില്ല.
അതെ അതെ
അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അതായിരിക്കും. അങ്ങനെ അത് പഠിച്ചു വരുമ്പം കുറച്ച് നേരം അത് ഇരുന്ന് ചിന്തിച്ചപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, പണ്ട് മഹാഭാരതത്തിലല്ലേ കർണൻ എന്ന് പറഞ്ഞ ഒരാൾ, അച്ഛൻ സൂര്യൻ, അച്ഛൻ ആരാന്നറിയില്ല, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അച്ഛൻ ആയിരിക്കാം, ഉറപ്പില്ല, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
അതെ അതെ ആയിരിക്കും.
അതുപോലെ അച്ഛൻ്റെ കുറച്ച് മാജിക്കുകളുണ്ട് ഞാൻ കണ്ടത്. ഞാനൊരു കാര്യം പറയാം. വൈരത്തിലൊരു പാട്ടുണ്ട്, വെണ്ണിലവ് കണ്ണ് വെച്ച വെണ്ണക്കുട മേലെ എന്ന് പറഞ്ഞിട്ട്, എം ജയചന്ദ്രൻ മ്യൂസിക് ചെയ്ത്. അതിൽ ഒരു വരിയുണ്ട്, കാത്തിരുന്നു ഞാൻ കാത്തിരുന്നു. അച്ഛൻ ഒരിക്കലും 2 തവണ കാത്തിരുന്നു എന്ന് എഴുതാറില്ല. എന്തായിരിക്കും എഴുതിയെന്ന് പറയാൻ പറ്റുമോ? കാത്തിരുന്നു ഞാൻ കാത്തിരുന്നു 2 തവണ ഉപയോഗിച്ചത്. ഒന്ന് കാത്തിരുന്നു, വെയിറ്റ് ചെയ്തിരുന്നു. മറ്റത് കാത്തിരുന്നു, വെയിലത്തും മഴയത്തും ഒക്കെ കാത്തിരുന്നു.
കാത്തിരുന്നു.
ആ ഒരു ഒരേ വേർഡാണ് അവിടെ 2 സ്ഥലത്തും ഫ്രേസ് ചെയ്തിരിക്കുന്നെങ്കിലും അതിൻ്റെ മീനിങ് വ്യത്യാസമാണ്.
അതെ അതെ.
അതുപോലെ അച്ഛൻ ചെയ്തൊരു ആൽബം ഉണ്ട്, ആരോ കമഴ്ത്തി വെച്ചൊരു ഒട്ടുരുളി പോലെ, യേശുദാസ് സാറ് പാടിയ ഒരു പാട്ടാ.
ആകാശത്താണ്.
അതിലുണ്ട് ഒരു ലാസ്റ്റ് ലൈൻ, വേർപിരിഞ്ഞെങ്കിലും നീ എന്നെ ഏൽപ്പിച്ച വേദന ഞാനിന്നും സൂക്ഷിക്കുന്നു. വേർപിരിഞ്ഞെങ്കിലും നീ എന്നെ ഏൽപ്പിച്ച, ഒന്നെങ്കിൽ തന്നതായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിലേൽപ്പിച്ച മുറിവായിരിക്കാം, ഞാനിന്നും സൂക്ഷിക്കുന്നു. അതൊക്കെ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ ഒരു ജന്മം കൊണ്ടത് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ യാത്രയായി സൂര്യാങ്കുരം മേഘയായി നീലാംബരം, ആർദ്രമാം സ്നേഹം തേടി നോവുമായി ആരോ പാടി, ഒരു രാത്രി കൂടി.
പിന്നെയും പിന്നെയും, സാന്ദ്രമാം സന്ധ്യതൻ, വിദ്യാസാഗർ സാറായിട്ട് ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. വിദ്യാസാഗർ സാറുമായിട്ടായിരിക്കാം ഏറ്റവും കൂടുതൽ പാട്ട് ചെയ്തിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ
ഇഷ്ടപ്പെട്ട പാട്ടൊന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല, എല്ലാ പാട്ടും മികച്ചതാണ്. അതിൽ ഒരുപാട് പാട്ടുകളെ കുറിച്ച് പറഞ്ഞു. എന്നാലും മനസ്സിലെപ്പോഴും പാടാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ട്?
അച്ഛൻ്റെ എനിക്ക് ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ അത് വല്ലാത്തൊരു ലിറിക്കാ അതിന്. അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി, അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസാം ശംഖുമൂതി, ജന്മഗേഹം വിട്ടിറങ്ങിപ്പോകും അഭയാർത്ഥിയാമൻ ഭിക്ഷാപാത്രത്തിൽ നിറയ്ക്കുക ഇത്തിരി സ്നേഹാമൃതം. അത് അതിൻ്റെ ഒരു അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയാ. അത് ഒരു സന്യാസിയല്ല, അതിനപ്പുറത്തേക്ക് ഒരു വേദാന്തിയല്ല, അതിനപ്പുറത്തേക്ക് പോവാണൊരു കവി.
അതെ.
അത് വല്ലാത്തൊരു സംഗതിയായിരുന്നു. അതിലെ നിലാവിൻ്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ, നിലാവിൻ്റെ നീലഭസ്മം. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് ആരോ വിരൽ നീട്ടിയാണ്. ആരോ വിരൽ നീട്ടി. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈൻ കോട്ട് ചെയ്യുകയാണെങ്കിൽ, വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി. വെച്ചാൽ വെണ്ണിലാവ് അത് അതിനെപ്പോലെ ഒരു ലൈറ്റായിട്ടുള്ളൊരു സാധനമില്ല, അതുവരെ എരിയുന്ന വേനലാവ്. അപ്പം അവളുടെ ഒരു
അതെ, മറ്റൊരു പ്രത്യേകത, ആർക്കും മനസ്സിലാകുന്ന അധികം സംസ്കൃത പദങ്ങളോ അതൊന്നുമില്ലാത്ത വളരെ ലളിതമായ പദങ്ങൾ ഉപയോഗിച്ച് സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി.
സോഫ്റ്റ്നെസ്. അച്ഛനും ജോൺസൺ മാഷും ചെയ്ത നമ്മളൊരു പാട്ട് പറഞ്ഞിട്ടില്ല. ഊട്ടിപ്പട്ടണം എന്ന് പറഞ്ഞ പടത്തിൽ സാമഗാന ലയഭാവം, ഒരു പക്കാ കർണാട്ടിക് സോങ്.
കിളിക്ക. ആ ഹാ ഹാ.
അത് ജയറാം, സിദ്ദിഖ്, ജഗതി ഇവരൊക്കെ ഒരു ഫ്രോഡാണ്. അവിടെ ജയറാം നിക്കക്കള്ളിയില്ലാതെ പാടുന്നൊരു പാട്ടാണ്, പക്ഷെ അത് ചെയ്തു വെച്ചത് എനിക്ക് പാടാൻ അതിൽ അറിയെങ്കിൽ ഞാൻ പാടുമായിരുന്നു. അത് അത്രയ്ക്കും നല്ലൊരു പാട്ടാണ്.
പറഞ്ഞ പോലെ അത്രയും സിമ്പിൾ വരികൾ കൊണ്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ടച്ച് ചെയ്യാൻ പറ്റുന്ന
അതെ അതെ
അല്ല, അതുമല്ലാതെ ആ ഒരു ഇത്
വളരെ കുറച്ച് ആൾക്കാര്. ഈ പറഞ്ഞ പാട്ടാണെങ്കിൽ അതിന് ഇതും പറ്റും എന്ന് കാണിക്കാനുള്ള ഒരു
അതെ അതെ
പക്ഷെ ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് പറയുകയാണെങ്കിൽ നമുക്ക് പറയാം വടികഠാര വെടി, അതും പറയാം.
ഓപ്പോസിറ്റ്.
എന്ന് വെച്ചാൽ ഒരു പക്കാ കച്ചറപ്പാട്ട്, അതും എഴുതും.
അതെ.
അതുപോലെ തന്നെ MG Radhakrishnan sir ചെയ്ത ഇതിൻ്റെ ഒരു കർണാട്ടിക് തന്നെ ഒരു വലിയൊരു സാധനമുണ്ട്, ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ. അതിന്റെ മ്യൂസിക്കിനനുസരിച്ച് എഴുതിയെന്നാണ് ഞാൻ കേട്ടത്. MG Sreekumar sir പറഞ്ഞത് അങ്ങനെ. അതെങ്ങനെ എഴുതുമെന്ന് ഇപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലായില്ല. അത് അത്രയ്ക്കും അതിന്റെ അനുപല്ലവിയൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം. പൊൻ യമുനയിൽ എൻ പ്രിയമൊഴി വെണ്ണിലാവിൽ വീണലിഞ്ഞ പൂർണ്ണചന്ദ്രബിംബമായി, ശ്രാവണമണി മേഢകളിൽ പ്രാവുകൾ പറന്ന് പൂവണിഞ്ഞ പുണ്യമായി. ഇത് ഒരു വല്ലാത്തൊരു
ഒരുപാട് ആലോചിക്കുമ്പോ ദിനനാഥിന്റെ ആ ഒരു ടെൻഷൻ കൂടുന്നത് പോലെ, ഒരുപാട് പ്രഷർ കൂടുന്നത് പോലെ.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ടുപേരും ചില്ലറക്കാരല്ല. അവരെ പറ്റി പറയുമ്പോൾ നമുക്ക് സ്പിരിറ്റ് കയറാതെ തന്നെ പറ്റി.
അതെ
ഇത് തന്നെ ഇങ്ങനത്തെ വരികൾ കൊത്തി കൊത്തി പാട്ട്, അത് ലൈറ്റ് സിമ്പിൾ ഒരു യങ് കോളേജ് ഗേൾ ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടാണ്. പക്ഷെ അതിന്റെ വരികൾ ഇത്രയും കട്ടിയുള്ള വരികൾ, അത് അതിനനുസരിച്ച് മ്യൂസിക്കും ടോട്ടലി ഓപ്പോസിറ്റ്. അതിന്റെ ബ്ലെൻഡ് ഒക്കെ ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇത്രയും ഒരു ലെജൻസിനെ അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അങ്ങനത്തെ വരികൾ അങ്ങനെ ഒരു ടങ് ട്വിസ്റ്ററാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ.
അത് പാടണമെങ്കിൽ കുറച്ചു നേരം നമ്മൾ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യണം, കുറച്ചു നേരം വരികൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം, പഠിച്ചെടുക്കണം.
അത് പഠിച്ചെടുക്കണം.
സത്യം.
എഴുതാനിരിക്കുമ്പോഴും ഇതെല്ലാം മനസ്സിൽ വരുമല്ലേ?
ഇതൊക്കെ ചിന്തിച്ചാൽ നമ്മൾ കുറച്ചും കൂടി ഇമോഷണലായി പോവില്ല. അപ്പം ഇതങ്ങനെ ചിന്തിക്കില്ല. നല്ല വേറെ കുറെ അച്ഛനുമായിട്ട് കുറെ കളിച്ച് നടന്ന കാര്യങ്ങൾ. അച്ഛൻ എപ്പോഴും ഞങ്ങളെ അടുത്ത് വേണമായിരുന്നു. അച്ഛൻ ഇപ്പം മരിക്കുന്നതിൻ്റെ മുമ്പായാലും ശരി, അത് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ തലേ ദിവസം ഏട്ടൻ ബാംഗ്ലൂരാണ്. അപ്പം ഞാൻ അമ്മ ഞങ്ങൾ ഒരുമിച്ചാണ് കിടക്കാറും വർത്തമാനം പറയാറും. അപ്പം അതൊക്കെ എന്താ പറയുക, വല്ലാത്തൊരു നല്ല തരം ഓർമ്മകൾ. അച്ഛൻ അന്ന് പുസ്തകം എടുക്കാൻ പറഞ്ഞതും കാല് തൊട്ട് ഇങ്ങനെ എപ്പോഴും വല്ലാതെ അപ്പുറത്തേക്ക് ചിന്തിക്കും. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന തലേ ദിവസമൊക്കെ വെറുതെ ദേഷ്യം പിടിച്ചിട്ട് ആ ഷെൽഫിൽ നിന്ന് 2 സംസ്കൃതത്തിൻ്റെ പുസ്തകം എടുക്കാൻ പറഞ്ഞു. സംസ്കൃതം തന്നെ ആയിരിക്കണം. ഞാൻ ബൃഹദാരണ്യ ഉപനിഷത്തും ഏതാ വേറെ അങ്ങനെ ഒരു പുസ്തകം കൂടി എടുത്തു. ഇത് അച്ഛൻ്റെ കാലിൽ വെക്കാൻ പറഞ്ഞു, എന്നിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു. അതൊക്കെ എന്തോ അതൊക്കെ ഓർക്കുമ്പോഴാണ് ഒന്നും കൂടെ എന്താ പറയുക നമുക്ക് എഴുതണം എന്നൊക്കെ തോന്നുന്നതും.
അതെ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ അമേച്ചറാണ്. ഞാൻ എഴുത്തിലൊരു എവിടെയും എത്തിയിട്ടില്ല, തുടങ്ങി വരുന്നേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ പഠിക്കാനിരിക്കുന്നു. ഒരു തഴക്കം വരണം.
അതെ
എന്ത് കാര്യമാണെങ്കിലും ഒരു ഈ ചേട്ടൻ കീബോർഡ് വായിക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ വരില്ലല്ലോ.
അതെ
അത് പ്രാക്ടീസ് ചെയ്യണം, എന്നിട്ടേ വരുള്ളൂ.
അതെ. ആ പ്രിപ്പറേഷനിലാണ്.
അതെ.
കൊത്തിക്കൊത്തി മുറത്തിക്കേറി തഞ്ചിക്കൊഞ്ചി കുറുകി കൂകിപ്പോയി, കലവില കൂട്ടി കാകലമീട്ടി കുട്ടിക്കുരുവികൾ ചിറകിൽ ചിതറിപ്പോ, കൊടിയേറ്റം കുഞ്ഞാറ്റ പെണ്ണിന് കൂടാൻ കൂട്ടുണ്ടോ, തിനതേടും തില്ലാന പ്രാവിന് പാടാൻ പാട്ടുണ്ടോ, പകൽ വെയിൽ നുരയിടും ഓർമ്മകൾ പുതിയൊരു സംഗീതമായി, തിത്തില്ലാനാ തകതില്ലാനാ തകതിമി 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 തോ.
കൈതപ്രം ജോൺസൺ കൂട്ടുകെട്ടായിരുന്നു ആ കാലയളവിലെ ഒരു ഹിറ്റ് കൂട്ടുകെട്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് മഹാരഥന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനുള്ള ഭാഗ്യം ജോൺസൺ മാഷിനും ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ മകൾക്കും ഉണ്ടായിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ ഒന്ന്.
നേരത്തെ പറഞ്ഞ പോലെ ഇവരൊക്കെ ഞാൻ ചെറുപ്പത്തിൽ, ഇപ്പൊ ചിത്രാന്റി ആണെങ്കിലും മിക്ക ആൾക്കാരും ഡാഡിയെ വന്ന് വിസിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫങ്ഷൻസിന് കാണും. അപ്പോഴൊന്നും എനിക്ക് ഇവര് ഓക്കെ, ഇത് എനിക്ക് ഒരു ഫാമിലി ഫ്രണ്ടാണ് അങ്ങനെയുള്ളൊരു പരിചയം അല്ലാതെ ഇവർ ഇത്രയും വലിയ ആൾക്കാരാന്നുള്ള അപ്പം അറിയില്ല. അത്ര ചെറുപ്പത്തിലേ എനിക്ക് എല്ലാവരെയും പരിചയമുള്ളത്. പിന്നെ ഞാൻ വളരുന്തോറും ഇവരുടെ ഓരോ വർക്കുകളും പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴാണ് ഓഫ് എന്തൊരു ഭാഗ്യമാണ് എനിക്ക് ഇവരെയൊക്കെ ആയിട്ട് ഇത്ര അടുത്തറിയാം. അതൊരു അങ്ങനെ അറിയുമ്പോൾ ഭയങ്കര.
ഇപ്പോഴാണത് പൂർണ്ണമായി മനസ്സിലാവുന്നത്.
പിന്നെ ഈ പറഞ്ഞ എല്ലാവരും തന്നെ ഇത്രയും ലെജൻഡ്സ് ആയിട്ടുള്ള എത്ര ആൾക്കാരുണ്ടോ അത്രയും സിമ്പിൾ ആൾക്കാരാണ്, അത്രയും ഹമ്പിൾ ആണ്. അതാണ് അവരുടെ എനിക്ക് തോന്നുന്ന അവരുടെ സക്സസിന്റെയും ഇത്രയും ബ്ലെസ്സിങ്സിന്റെയും ഒരു റീസണും കൂടി അതായിരിക്കും. അത്രയും നമ്മൾ ഹമ്പിൾ ആവുന്നു അത്രയും നമ്മൾ ദൈവം ഉയർത്തും എന്ന് പറയുന്ന പോലെ ഈ ചിത്രാന്റി ആയാലും എനിക്കറിയാവുന്ന പരിചയമുള്ള എല്ലാവരും ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. സോ അങ്ങനെ ഒരു ആരും ഒരു ഞാൻ സെലിബ്രിറ്റിയാണ് അപ്പൊ ഇങ്ങനെ പെരുമാറാൻ പറ്റും അങ്ങനെയൊന്നും ആരും ബിഹേവ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. സോ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ദിനനാഥ് പറഞ്ഞ പോലെ കുറെ ഗന്ധർവന്മാർ,
അതെ,
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം. ഇന്നലെ കൈതപ്രം സാറും പറയുന്നുണ്ടായിരുന്നു ഞാൻ ഗന്ധർവൻ.
താരകം കൈതപ്രങ്ങൾ ഇതുപോലെ ഡാഡിയായിട്ടുള്ള കുറേ വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ, ഞാൻ ഗന്ധർവനിലെ ഓരോ പാട്ടുകളും, അതുപോലെ കണ്ണീർ പൂവിന്റെ, അതുപോലെ തന്നെ ONV sir, ONV സാറിന്റെ പാട്ടുകൾ ഓർക്കുമ്പോൾ തന്നെ ആടിവാ കാറ്റ്, നമുക്ക് പറക്കാൻ മുന്തിരി
കണ്ണീർ പൂവിന്റെ
അതായിരുന്നു ആദ്യത്തെ
തോപ്പുകൾ, ആദ്യത്തെ ട്യൂൺ ചെയ്തിട്ട് ലിറിക്സ് എഴുതിയ പാട്ട് അടിവാക്കാറ്റയായിരുന്നു.
ആടിവാക്കാറ്റ്.
അതിന്റെ ഓർമ്മകളൊക്കെ ഞാൻ സാറിനെ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പാട്ടുകളൊക്കെ ഇതുപോലെ തന്നെ സിമ്പിൾ ലിറിക്സ് ആണ് പറയുമ്പോൾ മുന്തിരി തോപ്പ് അത് ഇതൊക്കെ, പക്ഷെ അതിന്റെ ഡെപ്തും അതിനെ ആലോചിച്ച് ദിനത്തിന് കൂടുതൽ അറിയാൻ പറ്റും എന്റെ കാര്യങ്ങൾ. അതിനിട്ട് നമ്മൾ ആലോചിച്ച് വരുമ്പോ ഇപ്പൊ തന്നെ ദിനത്ത് ഓരോന്ന് പറയുമ്പോഴേ ഞാനിങ്ങനെ ഓ ഇങ്ങനെ കത്തുന്നത് അങ്ങനെ ഒരു അർത്ഥമുണ്ടല്ലേ എന്നൊക്കെ. സോ അത് അവർക്കേ പറ്റൂ അങ്ങനെ ചെയ്യാൻ.
അതെ അതെ. നമ്മളിപ്പം പറഞ്ഞു വന്നതിൽ വിട്ടുപോയ ഒരു സിനിമയാണ് മേലെ പറമ്പിൽ ആൺവീട്. ഇതേ പറഞ്ഞ പോലെ ഒരുപാട് ചിരിച്ച സിനിമ, രാജസേനൻ സാറിന്റെ പടം. അതിലും ഗിരീഷ് സാറും ജോൺസൺ മാഷും ചേർന്നാണ് പാട്ടുകൾ എഴുതിയത്. നമ്മളൊക്കെ തീരെ കുഞ്ഞായിരിക്കും തോന്നുന്നു ആ ഒരു പ്രായത്തിൽ.
അതെ അതെ.
എന്നാലും ആ സിനിമയെ കുറിച്ചൊക്കെ ഒന്ന്.
അച്ഛന്റെ കഥയാണ്. അച്ഛനാണ് ആ കഥ എഴുതിയത്.
അതെ അതെ
Raghunath Paleri sir script, Rajasenan sir direct ചെയ്ത പടം. ഒരു മുഴുനീളൻ കോമഡി.
അതെ അതെ.
ഓഫ് അതിലെ
വടക്കുംനാഥൻ പോലൊരു ചിത്രവും മേലെ പറമ്പിൽ ആൺവീട് രണ്ടും രണ്ട്.
അതെ മേലേപ്പറമ്പിൽ ആൺവീടിലെ ഓരോ കോമഡി ഇപ്പോഴും ആലോചിച്ചാലും ജഗതി ശ്രീകുമാറിന്റെ കോമഡീസും പിന്നെ അതും പിന്നെ അതിൽ ഒരു പറയാനുള്ള കാര്യം എനിക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ച് പറയാനുണ്ട്. Because രണ്ട് കൾച്ചറാണ്, തമിഴ് ഒരു കൾച്ചറുണ്ട്, പിന്നെ മലയാളം.
അതെ
അതിന് ലിറിക്സ് എഴുതിയത് ശരി, പിന്നെ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഈ ശോഭന ഇങ്ങനെ നടന്നു തനനം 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 അങ്ങനെ ഒരു കോറസ് വരും, തനനനനന, അതൊക്കെ ഭയങ്കര രസം, ഭയങ്കര റിച്ച് ആയിട്ട് ഇങ്ങനെ നിൽക്കും. സോ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തമിഴ് ഹീറോയിന്റെ ഒരു മൊത്തം ക്യാരക്ടറൈസേഷൻ വരും. സോ ആ ഒരു ലൈറ്റ് സബ്ജക്റ്റിൽ പോലും അത്രയും ലെജൻഡറി ആയിട്ടുള്ള മ്യൂസിക്കും ലിറിക്സും ഒക്കെ ഇൻവോൾവ് ആണ്. സോ കോമഡിയോടൊപ്പം തന്നെ അതിന്റെ മൊത്തം പടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും ഓർക്കുമ്പോ.
അതെ അതെ.
ஊரு சனம் ஓடி வந்து சேரு, நம்ம கவுண்டருக்கு பிறந்த நாலு பாரு.
കാലടിയിൽ പൂവെടുത്ത് പോട്, ഇங்கு കാലം നല്ല കാലം வந்து പാട്. മുത്തുമണി കൊത്തി വരും പൈങ്കിളിയേ പാൽമൊഴിയേ,
നാണം പാടാൻ പോരാമോ,
അല്ലിമുകിൽ തേരിറങ്ങും മാരിവില്ലിൻ കിന്നരിയിൽ.
ദൂരം ചാർത്തി സമ്മാനം മണ്ണെല്ലാം പൊന്നലക്കും எங்களோட பூமி, அண்ணம்மா படியலக்கும் பண்ணையாரு சாமி. வாசத்தில் சிங்க குட்டி பாசத்தில் தங்க கட்டி, ஆடுங்க கும்மி கொட்டி, வரணும் வரணும் மாலைய போடுங்கடி.
ദൂരെ വിണ്ണിലെ വരസൂര്യബിംബം കതിരൊളി ചാത്തും മുഖബിംബം. ആ ആ ദൂരെ വിണ്ണിലെ വരസൂര്യബിംബം കതിരൊളി ചാത്തും മുഖബിംബം. തമിഴ്മൊഴി നാടിൻ തിരുമൊഴി ചൂടും, തമിഴ്മൊഴി നാടിൻ തിരുമുടി ചൂടും അരചനൊരഞ്ജന പുണ്യം, അരചനൊരഞ്ജന പുണ്യം.
ജോൺസൺ മാഷിന്റെ മ്യൂസിക്കൽ എലമെന്റ്സിൽ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത എലമെന്റ്സ് വളരെ വ്യത്യസ്തമായിരുന്നു. ഒരു ജോൺസൺ ടച്ച് എന്ന് പറയുന്നത് അത് ഓൾമോസ്റ്റ് എല്ലാ പാട്ടുകളിലും ഉണ്ടായിരുന്നു. ഇത് ജോൺസൺ മാഷിന്റെ ആണെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള മ്യൂസിക് ആയിരുന്നു. ഷാനിനെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്ത, അല്ലെങ്കിൽ ഷാൻ മ്യൂസിക് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ?
ഞാൻ ആലോചിക്കുമ്പോ എന്നെ ഡാഡിയുടെ പല ടൈപ്പിലെ പാട്ടുകൾ, സാധാരണ ഡാഡിയുടെ പാട്ടുകൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന മലയാളത്തിന് ചേർന്ന നാടൻ തനിമയുള്ള പാട്ടുകൾ, അങ്ങനത്തെ അതിനാണ് ഡാഡി ഫേമസ്. പക്ഷേ he was very versatile. പല ടൈപ്പിലെ പാട്ടുകൾ. ഇപ്പം അറിയാതെ പോയി ഏഴര കൂട്ടം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിനകത്തൊരു ചൈനീസ് അറേഞ്ച്മെന്റിലൊരു പാട്ടുണ്ട്, ഇല്ലിക്കാടും മലയമണിയും, അതൊരു ഫുൾ ചൈനീസ് അറേഞ്ച്മെന്റ് ആയിരുന്നു, അങ്ങനത്തെ ഒരു ഓറിയന്റൽ മ്യൂസിക് പോലെ. പിന്നെ മാനത്തെ വെള്ളിത്തേര്, അതിനകത്ത് it's full and full western. അത് എനിക്ക് തോന്നിയിരിക്കുന്ന അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ കൂടുതലും ഞാൻ ആ ഒരു ഇൻക്ലിനേഷൻ ഉള്ള ആളായതുകൊണ്ട് അത് കേൾക്കുമ്പോൾ ഞാൻ ഓഫ് ഡാഡിക്ക് ഇങ്ങനെ ചെയ്തൂടെ എല്ലാ പാട്ടുകളും എന്നൊക്കെ പറഞ്ഞ് ഞാനപ്പോൾ പറയാറുണ്ട്. Because അതും വണ്ടർഫുൾ കോമ്പസിഷൻ അല്ല. ഓരോ പാട്ട് എടുത്താൽ ആ പൂന്തത്തമ്മ എന്നുള്ള പാട്ടാണെങ്കിലും മാനത്തെ വെള്ളിത്തേര് ചിത്രാന്റിയാ പാടിയിരിക്കുന്നത്. അതിൽ ചിത്രാന്റി തന്നെ 3 ഡിഫറെന്റ് ടൈപ്പിൽ പാടിയിട്ടുണ്ട്. ഒരു ഫോക്ക് സ്റ്റൈലിലുണ്ട്, പിന്നെ വെസ്റ്റേൺ ഉണ്ട്, അങ്ങനെ ഒരു കുട്ടിയുടെ ശബ്ദമുണ്ട്, പൂന്തത്തമ്മേ തത്തമ്മേ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടെ ശബ്ദത്തിൽ പാടുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ അത് ആൽബം കേട്ടപ്പം ഞാൻ വിചാരിച്ചു കുറെ അഡ്വാൻസ്ഡ് ആണ് ആ സമയത്തിനേക്ക്, അത് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ആൽബമായിട്ട് തോന്നി. പിന്നെ ഇപ്പൊ അങ്ങനത്തെ പാട്ടുകൾ കൂടുതലും വരാൻ തുടങ്ങിയത് എത്രയോ കൊല്ലം മുൻപ് ആ ഫിലിമിൽ വന്നിരുന്നു.
അതെ അതെ.
സോ അതെനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള, ഓൾദോ ബാക്കി പാട്ടുകൾ അതിലും പോപ്പുലർ ആയെങ്കിലും എനിക്ക് മാനത്തെ വെള്ളിത്തേര് പേഴ്സണലി ഫേവറേറ്റ് ആണ് ആൽബം.
സുമേഷ്, നമുക്ക് മറ്റൊരു പാട്ട് കൂടെ കേൾക്കാം.
ഗിരീഷ് സാർ എഴുതിയ ഒരു വളരെ എക്കാലത്തെയും എല്ലാ ഏജ് ഗ്രൂപ്പിനും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് ഒരു രാത്രി കൂടി വിട വാങ്ങുമെന്ന് പറഞ്ഞു. അത് ഞാനൊന്ന് ശ്രമിക്കാം. ഒരു രാത്രി കൂടി വിട വാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, ഒരു രാത്രി കൂടി വിട വാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ.
ഷാൻ ആദ്യമായി മലയാളത്തിൽ പാടിയതൊരു ഹിന്ദി പാട്ടാണല്ലേ?
അതെ, ഞാൻ ആദ്യമായിട്ട് എഴുതിയതും ഹിന്ദിയായിരുന്നു, പാടിയതും ഹിന്ദിയായിരുന്നു.
പ്രൈസല്ലേ പാടിയത് ഹിന്ദിയായിരുന്നു.
രണ്ടും എൻ്റെ ഒരു ഗുഡ് ഫ്രണ്ടും കൂടെ ആയ ഷാൻ റഹ്മാനിന് വേണ്ടിയിട്ടാണ്.
ആ ഹാ
സോ ആദ്യം തിരല് എഴുതി, പിന്നെ ഇപ്പം പ്രേസ് the Lord എന്ന് പറഞ്ഞ് മമ്മൂട്ടി അഭിനയിച്ച ഫിലിമിൽ ഒരു പാട്ടായിരുന്നു ആദ്യം വന്ന്.
ആ പാട്ടുണ്ട്.
4 വരി പാടാം.
ഓക്കെ
अब क्या हुआ है जग जो हुआ है, हर इंसान है मझ में बेचैनी का.
ഓക്കെ, ഞാൻ ഇനി ബോൾ നിങ്ങളുടെ കോർട്ടിലേക്ക് വിടുകയാണ്. ദിനനാഥിന് ഷാന്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഷാന് ദിനനാഥിന്റെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരമാണ്, സുവർണ അവസരം. ഓക്കെ, ചോദിച്ചോളൂ ഷാൻ.
അല്ല ആദ്യം
ചെറുത്
ഓക്കെ, ആദ്യം ദിനനാഥ്.
അല്ല, ലേഡീസ് മൂത്തവരാവട്ടെ.
അല്ലല്ല ഇല്ല ഇല്ല ഇല്ല, ഓ എനിക്ക് വയ്യ.
തമ്മിലടി, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ, അതാണ്.
ആ, ചോദിച്ചോളൂ.
ഓക്കെ, അപ്പോ ഞങ്ങളുടെ ബാൻഡ് സൗണ്ട് ബൾബ് എന്ന് പറഞ്ഞല്ലോ, ഞങ്ങളുടെ ബാൻഡിന് ഒരു മലയാളം പാട്ട് എഴുതി തരാവോ?
തീർച്ചയായും.
ഓഹോ, ഇവിടെ മറ്റേ ബിസിനസ് പരിപാടിയാണോ?
അല്ല, ജെന്യുവൻ ക്വസ്റ്റൻ ആണ്. അപ്പൊ ഇവിടെ ആകുമ്പോ എനിക്ക് പ്രൂഫ് ഉണ്ടല്ലോ, ഇനി ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ആ
തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ?
അല്ല, ആദ്യം ആൻസർ.
ആ തരും തിരിച്ച്.
ഓക്കെ,
ഞാൻ മെയിൽ ID തരണോ ഫോൺ നമ്പർ തരണോ?
രണ്ടും എൻ്റെ അടുത്തുണ്ട്, നോ പ്രോബ്ലം.
ഓക്കെ.
ഓ
അപ്പൊ ക്വസ്റ്റ്യൻ വെറുതെ കളഞ്ഞു കേട്ടോ, ഞാൻ രക്ഷപ്പെട്ടു.
അത് തന്നെ. ഇല്ല, അതുണ്ട്.
ജോൺസൺ മാഷ് സിനിമാ പാട്ടുകളെ പറ്റി നമ്മൾ ഒരുപാട് പറഞ്ഞു. ഒരു ആൽബം സോങ്ങിനെ പറ്റി ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് ജോൺസൺ മാഷ്.
ആൽബം നന്ദിപൂർവം ജോൺസൺ എന്ന് പറഞ്ഞ ഒരു ആൽബം ഇറക്കി. പിന്നെ അതൊരെണ്ണം.
മൂന്നാമത്തെ ആൽബം
പിന്നെ ഒരു പരിശുദ്ധൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഡിവോഷണൽ ആൽബം ഇറക്കിയായിരുന്നു.
ബിച്ചു തിരുമല.
അല്ല, മിക്സ്ഡ് ആയിട്ട് കുറേ എല്ലാവരും എഴുതിയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ
ഗിരീഷ് അങ്കിൾ അതിൽ എഴുതിയിട്ടുണ്ട് മിക്കവാറും, എനിക്ക് ഉറപ്പില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഇൻവോൾവ് ആണ്, because അതിൽ കുറേ പേര് ഇൻവോൾവ് ആയിരുന്നു, സിംഗേഴ്സും ലിറിസിസ്റ്റൊക്കെ.
ആ
സോ ഈ രണ്ട് ആൽബംസ് ആയിരുന്നു എനിക്ക് ഇഷ്ടമുള്ള
ആ ആ ആ
ഒരുപാട് ഡിവോഷണൽ ആൽബംസും.
അതിൽ. ഡിവോഷൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്.
ഈ പുഴയും കടന്നില് കമൽ സാറിനോട് അച്ഛനെ സജസ്റ്റ് ചെയ്ത ജോൺസൺ മാഷാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ കമൽ സാറിന് അച്ഛനെ അന്ന് വലിയൊരു താല്പര്യം പോരെ, എന്തെഴുതും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, ആദ്യമായിട്ട് എഴുതിക്കാണല്ലോ. അപ്പം അച്ഛൻ കമൽ സാറിന് എഴുതാനാന്ന് പറഞ്ഞപ്പം വേഗം പെട്ടിയും സഞ്ചിയൊക്കെ എടുത്ത് പോയി. അച്ഛൻ പറഞ്ഞ കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷം. അപ്പം ജോൺസൺ മാഷുണ്ട്, അങ്ങനെ മ്യൂസിക് കൊടുത്തു. ഏത് പാട്ടാന്ന് വെച്ചാൽ ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു, ആ പാട്ടിൻ്റെ മ്യൂസിക്കാണ് കൊടുത്തത്. മ്യൂസിക് കൊടുത്തു, അച്ഛനെ റൂമിലേക്ക് പറഞ്ഞയച്ചു. അച്ഛൻ പെട്ടെന്ന് എഴുതി വരുന്നതാണല്ലോ, കാണാനില്ല അച്ഛനെ. അങ്ങനെ സാറ് പോയപ്പം കാണുന്നത് റൂമിൽ നിറയെ കടലാസുകൾ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നത്. അപ്പം സാർ എല്ലാ പേപ്പറും എടുത്ത് നോക്കി, എല്ലാത്തിലും സ്റ്റാർട്ടിങ് ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു, എല്ലാത്തിലും സ്റ്റാർട്ടിങ്. അപ്പോഴാണ് അച്ഛൻ ഞെട്ടി നിൽക്കുന്നത്. അപ്പം കമൽ സാർ എന്താ ഗിരീഷ് ചെയ്തതെന്ന്? അച്ഛൻ ഒരു വേദനയോടെ പറയാണ് പോലും, ഇതേ വരുന്നുള്ളൂ. അപ്പം കമൽ സാർ ഇത് പോരെ ഗിരീഷേ, എന്നുവെച്ചാൽ ദേവകന്യക സൂര്യ തമ്പുരു മീട്ടുന്നു എന്നല്ലേ.
സൂര്യ തമ്പുരു മീട്ടുന്നു. അതെ അതെ
അങ്ങനെ ആ ഒരു പടത്തിന്റെ തുടക്കം പോലെ തന്നെ.
അതെ, ടൈറ്റിൽ സോങ്. അതെ, ഒരു ഗംഭീര സോങ്, ഗംഭീര മ്യൂസിക്, എല്ലാം കൊണ്ട് മനോഹരമായൊരു ചിത്രമായിരുന്നു അത്. എന്താ ആശംസിക്കേണ്ടത്? അച്ഛന്മാരെക്കാളും വളരെ ഉയരങ്ങളിലെത്തുന്ന രണ്ട് മക്കളായി മാറട്ടെ. ഗിരീഷ് സാറിൻ നമ്മൾ ഒരുപാട് സംസാരിച്ചു, ഒരുപാട് ഓർമ്മകൾ പങ്കുവച്ചു. നിങ്ങൾക്ക് മുമ്പിൽ വലിയൊരു ലോകമാണ് ഉള്ളത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you for coming to the show. സുമേഷിനും thank you. Shan and Din Nath, thank you for being with us.
Thank you. പിന്നെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് വളരെ വളരെ thanks Sumesh, thanks for trusting me and coming here. പിന്നെ orchestra, they were wonderful, thank you so much. പിന്നെ എല്ലാ ഓഡിയൻസ് എല്ലാവരോടും ബിഗ് thank you.
ഞങ്ങളെ ഇവിടേക്ക് വിളിച്ച ദൂരദർശൻ ചാനലിനും, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയെ കാണുന്നത്, ചെറുപ്പത്തിലെങ്ങാനും കണ്ട ഒരു ഓർമ്മ ഉണ്ട്.
കണ്ടിട്ടുണ്ട് കുറേ നാൾക്ക് ശേഷം ആദ്യമായിട്ടാണ്.
അപ്പം ഒരു ഇപ്പം ഒരു പുതിയ ചേച്ചിയെ കൂടെ കിട്ടി, അതിലും സന്തോഷം. പിന്നെ ഇവരെ എല്ലാവരും പരിചയപ്പെടാനും പറ്റി, അതിലെല്ലാവരും സന്തോഷം. നന്ദി.
ദേവി ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്തനാ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്തനാ മധു തേടിപ്പോയി.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ. അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
രാഗദേവനും നാദകന്യയും പ്രണയതീരത്തെ പൂന്തിരകളിൽ മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ഈരനാം കവിത തേടി രാഗദേവനും നാദകന്യയും.
ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞ നിൻ പൂമുഖം, കൈകളിൽ വീണൊരു മോഹന വൈഡൂര്യം നീ.
പ്രിയ സഖി ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു മുഖം കൈകളിൽ മോഹന വൈഡൂര്യം പ്രിയ സഖി.
ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ പൊന്മാനോടുമ്പോ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ശ്യാമാംബരം
കതിരോല പന്തലൊരുക്കി പടകാളി മുറ്റമൊരുക്കി മാളോരെ കാണാ.
ഉടവാളിൻ തുമ്പത്ത് കുടമുല്ല പൂവിരിയുന്നേ, ഉടവാളിൻ തുമ്പത്ത് കുടമുല്ല പൂവിരിയുന്നേ, ഇടനെഞ്ചിലെ അങ്കപ്പാട്ടിന്റെ ഈണം നാടാകെ പാടാൻ വായോ,
നാടാകെ പാടാൻ വായോ,
നാടാകെ പാടാൻ വായോ,
നാടാകെ പാടാൻ വായോ,
നാടാകെ പാടാൻ വായോ, നാടാകെ പാടാൻ വായോ.
रे मा पा मा बा मा रे बा बा रे बा बा रे सा रे बा मा रे रे। Dom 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 do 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 de ra na na. Dom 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 do de ra na na.